ഹലോ, നമസ്കാരം.
ഹലോ, നമസ്കാരം.
കുറച്ചുകൂടി മുന്നോട്ട് നിന്നോളൂ, ഞങ്ങളൊന്നും ചെയ്യില്ല, ഞങ്ങൾ പാവങ്ങൾ, ഞങ്ങൾ രണ്ട് കുഞ്ഞു പെൺകുട്ടികളല്ലേ, ഞങ്ങളൊന്നും ഞാനൊരു കുഞ്ഞാന്നൊക്കെ.
ഞാനൊരു കുഞ്ഞാ, വലിയ ശരീരം മാത്രമേ ഉള്ളൂ.
അരുൺ എന്താ ചെയ്യുന്നത്?
ഞാൻ അങ്കമാലിയിലൊരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്, ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റൽ അങ്കമാലിയിൽ. അവിടെ ആർ ഒ പ്ലാന്റ് ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ. ആഹാ,
കലയെ ഒത്തിരി സ്നേഹിക്കുന്ന കാരണം കൊണ്ട് അതിൻ്റെ കൂടെ തന്നെ കലയും മുന്നോട്ട് കൊണ്ടുപോകും.
കലയും കൊണ്ടുപോകുന്നുണ്ട്. എന്താണ് ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്?
അപ്പം നമുക്ക് കൊച്ചുകുട്ടികൾ മിമിക്രി ഇഷ്ടമല്ലേ?
ആ മെമ്മറി ഇടയ്ക്ക് കേട്ടിട്ടുണ്ട്.
അപ്പം നമ്മൾ മിമിക്രിയിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിനിമാ താരങ്ങളുടെ ശബ്ദം അനുകരിക്കുകയാണ്.
ശബ്ദമാണ്.
അപ്പോൾ കുഞ്ഞു കുട്ടിയാണ് നമ്മുടെ ഇന്ന് ഗസ്റ്റ് ആയതുകൊണ്ടും ഞാനൊരു കുഞ്ഞായതുകൊണ്ടും നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ആ ഓക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുറച്ച് താരങ്ങളുടെ വോയിസ്.
ഞാനും ഞാനും ഓക്കെ.
അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ആമീൻ സിനിമ ഉണ്ടോ? ആമീൻ
ആമേൻ, ഫഹദ് അഭിനയിച്ച ആമേൻ സിനിമ കണ്ടിട്ടുണ്ടോ? അവൾ കുഞ്ഞു അവള് എനിക്കൊന്ന് അവളുള്ള ആ സമയത്തായിരിക്കും കുറെ കുറേ ആയി ആമേൻ ഇറങ്ങിയിട്ട്.
കണ്ടിട്ടില്ല? ഫഹദ് ഫാസിലിൻ്റെ ഒരു അച്ഛനൊക്കെ ഉള്ളത്, ഒരു ബുൾഗാനൊക്കെ വെച്ചുള്ള അച്ഛൻ ജോയ് മാത്യു എന്ന് പറയണേ,
എനിക്ക് ഓർക്കുന്നില്ല.
ഉണ്ടാവില്ല, അവൾക്ക് ഓർക്കും ഓർമ്മ ഉണ്ടാവാൻ ചാൻസ്.
കേട്ടിട്ടില്ലേ? അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലായെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് ആമീൻ സിനിമയിലെ ഒറ്റപ്ലാക്കൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ജോയ് മാത്യു എന്ന് പറയുന്ന നടനും സംവിധായകനുമായ ജോയ് മാത്യു, അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാം.
ഓക്കെ,
കുമ്പരങ്കിരി പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസിന്റെ ബാല്യ തുടർവേണ്ടി തീരുമാനിക്കുന്നത് ഫാദർ ഒറ്റപ്ലാക്കില. എസ്തപ്പാനോസിന്റെ മകൻ സോളമൻ ഈ പള്ളിയിൽ ക്ലാരിനെറ്റ് വായിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. എസ്തപ്പാനോസ് അവൻ നല്ലൊരു ക്ലാരിനെറ്റ് വായനക്കാരനായിരുന്നു എന്ന് കരുതി സോളമ അങ്ങനെ ആവണമെന്നില്ലല്ലോ. എടാ സോളമ, നീ ക്ലാരിനെറ്റ് വായിക്കണ്ടോ? കക്കൂസി പോയി വായിച്ചിട്ടുണ്ടോ? ഒന്ന് വായിക്കടാ. എടാ ഞാൻ ഒന്ന് കേൾക്കട്ടെ. വായിക്കാൻ വിപ്ലവകാരിയായ ഒരു വികാരിയച്ഛനല്ല ഈ പൊതുസമൂഹത്തിന് ആവശ്യം. പാൻറ് ഷർട്ടും ഒരു വൈദികൻ്റെ തിരുവസ്ത്രമല്ല, ലോഹയാണ് വൈദികൻ്റെ തിരുവസ്ത്രം. കേട്ടിട്ടുണ്ടോ?
ആള് കേൾക്കാൻ ചാൻസ്
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ഈ ഇടയ്ക്ക് നമ്മളെ വിട്ടുപോയ ഒരു കഥാപാത്രമായിരുന്നു, ഒത്തിരി നല്ല സിനിമകൾ ചെയ്ത നമ്മുടെ പ്രിയങ്കരനായ ശശി കലിംഗ. അദ്ദേഹത്തിൻ്റെ ശബ്ദം നമുക്ക് അമർ അക്ബർ അന്തോണി എന്ന ചിത്രം കണ്ടിട്ടില്ലേ?
ആ കേട്ടിട്ടുണ്ട്. ആ
കേട്ടിട്ടില്ലേ?
കേട്ടിട്ടില്ല.
ആ ഞാൻ പാട്ടൊക്കെ കേട്ടിട്ടുണ്ട് അതിൻ്റെ.
Okay okay. അപ്പോൾ അതിൽ നമ്മുടെ ഒരു ഹാസ്യ കഥാപാത്രം ശശി കലിംഗ, അദ്ദേഹത്തിന് നമുക്കൊന്ന് കേൾക്കാം.
അതിൽ പൃഥ്വിചേട്ടൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച നല്ല ഹൈറ്റുള്ള ഒരു അങ്കിളെ ഉണ്ടായിരുന്നു.
പൃഥ്വിരാജിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച ശശി കലിംഗ.
നേഴ്സുമാർ ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. ഇന്നാണ് നൊമ്പരത്തിലെ ദീപ്തിയുടെ പ്രസവം. കൊച്ചിൻ്റെ അച്ഛൻ രമേശനാണോ ബാബുവാണോ നിന്നറിയാം. എടാ അന്തോണി, നിന്നോട് ഈ കളർ ഷർട്ട് എടുക്കാനാണോ പറഞ്ഞത്? നിന്നോട് ഞാൻ ആ പച്ച കോളറും ചുവന്ന മുത്ത് പിടിപ്പിച്ച പാർട്ടി വെയർ എടുക്കാനല്ലേ പറഞ്ഞത്? താന്തമ്മച്ചി കുറച്ച് ബരാന കൊടമ്പളിയിട്ട് വച്ചാ മതി, കലക്കും. കായലിന്ന് പിടിച്ചതല്ല, കക്കൂസെന്ന് ചൂണ്ടയിട്ട് പിടിച്ചതാ.
എന്നെ ശബ്ദം കേട്ടിട്ടുണ്ട്, പക്ഷെ സിനിമ കണ്ടിട്ടില്ല.
Oh okay okay okay,
ആ ശബ്ദം പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
അതായത് ആ ശബ്ദം പോലെ തന്നെ ഇരിക്കുന്നുണ്ട്.
അതെ.
thank you thank ഇനി നമുക്ക് ഒരു ഒരു ഹാസ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു സംഭവം കൂടി ചെയ്യാം. അതായത് നമ്മുടെ ഇപ്പോഴത്തെ ബഹ ബഹുമാനായ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹം നമ്മുടെ കേരളത്തിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രസംഗം നടത്തി കഴിഞ്ഞാൽ, ഇതൊരു ഹാസ്യത്തിന് വേണ്ടി മാത്രമുണ്ടോ, പ്രസംഗം നടത്തി കഴിഞ്ഞാൽ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറ് അദ്ദേഹം അതിനൊരു മലയാളം തർജിമ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മളൊരു ഹാസ്യരൂപനെ അവതരിപ്പിക്കാം.
ഓക്കെ,
മേരാ ഭാരത് ദേശവാസിയോ സബ് ലോഗ് നമസ്കാർ.
നിങ്ങളുടെ ഏതൊരാവശ്യവും സപ്ലൈകോ വഴി നടപ്പിലാക്കും.
മേരാ ബേട്ടാ
പേട്ട എന്നൊരു സ്ഥലത്ത്
മേരാ ബേട്ടെ
അപ്പം ആരെയോ വെട്ടി. അപ്പം അങ്ങനെയാണെങ്കിൽ നാളെ ഹർത്താലായിരിക്കും.
മേരാ കേരള में अच्छा देश है.
കേരളം അച്ഛന്മാരുടെ നാടാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
मेरा केरल में आने वाले
കേരളത്തിലെ ആനവാലുകളും
मेरा बच्चों के पूछा
കൊച്ചു കൊച്ചു പൂച്ച കുഞ്ഞുങ്ങളുമാണ് ഇവിടുത്തെ അദ്ദേഹത്തിന് ഏറെ ഇഷ്ടം.
मेरा केरल में सब लोग चरदा.
എന്തുവാ എന്തുവാ നിങ്ങൾ പറഞ്ഞേ?
मेरा केरल में सब लोग चरदा चरदा.
ഈ പറഞ്ഞ പേരും എനിക്ക് കേൾക്കാൻ പാടില്ല. ഈ പറഞ്ഞ ആളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല.
ഓക്കെ, ഇനി നമുക്ക് ഇഷ്ടമായോ?
ഇഷ്ടായി.
ഇഷ്ടമായി. Okay, thank you. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ ജയറാമേട്ടൻ. ഇഷ്ടമല്ലേ? നമ്മുടെ പെരുമ്പാവൂരുകാരൻ ജയറാമേട്ടൻ,
അതവർക്ക് ഇൻട്രസ്റ്റ് ആയി.
ഞാൻ കണ്ടിട്ടുണ്ട്.
അത് അതറിയാം, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമായി.
ഏഹ് അതറിയാം. ഓക്കെ, അപ്പൊ ജയറാമേട്ടൻ്റെ ഒരു രണ്ട് വോയിസ് വ്യത്യസ്തമായിട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മുടെ വെറുതെ ഒരു ഭാര്യ എന്ന ചിത്രത്തിലൊരു വോയിസും പിന്നെ നമ്മുടെ പ്രിയങ്കരനായ രമേശ് പിഷാരടി സംവിധാനം ചെയ്ത പഞ്ചവർണ്ണ തത്തയിലെ ഒരു വ്യത്യസ്തമായ ഒരു സ്ലാങ്. അപ്പോൾ രണ്ടും നമുക്ക് കേൾക്കാം. ആദ്യമായിട്ട് വെറുതെ ഒരു ഭാര്യയിലെ ജയറാമേട്ടൻ. ഓക്കെ.
ഓക്കെ.
അയ്യേ ബിന്ദു, നീ ഇങ്ങനെ കരണ്ടില്ല എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല. തൊടിയിൽ നല്ല അസല് ചിരട്ടകൾ ഇങ്ങനെ മാനം നോക്കി പ്ലാക്കി പ്ലാക്കിന്ന് കിടക്കാലടി. നാലെണ്ണ വിട്ട് കരിപ്പെട്ടിയിലിട്ടൊരു പിടി പിടിച്ചാൽ എൻ്റെ പൊന്നു ബിന്ദു കേറിപ്പോടി. ഓക്കെ, നമുക്ക് രമേശ് പിഷാരടി സംവിധാനം ചെയ്ത പഞ്ചവർണ്ണ തത്തയിലെ ഒരു വോയിസ്. ഇത് മക്കാവോ എന്ന് പറഞ്ഞൊരു തത്യാന്നേ, ഭയങ്കര വിലപിടിപ്പുള്ള തത്യാ. നമ്മൾ മൃഗങ്ങൾ വളർത്താൻ ഇമ്മണി കാശ് കൊടുത്ത് മേടിച്ചാൽ മാത്രം പോരാന്നേ, അവരെ സ്നേഹിക്കാനുള്ളൊരു മനസ്സ് വേണം. എങ്കിൽ മാത്രമേ അതുങ്ങൾ നമ്മളെ സ്നേഹിക്കുള്ളൂന്നേ. സാറ് പറഞ്ഞ പോലെ ആഗ്രഹങ്ങൾ മാത്രമല്ലാട്ടോ ദുഃഖത്തിൻ്റെ കാരണം. ആഗ്രഹങ്ങളില്ലെങ്കിൽ പിന്നെ നസീർ വീട് വയ്ക്കുവോ, സാർ എം എൽ എ ആവോ? ദുഃഖത്തിൻ്റെ കാരണം അതൊന്നും അല്ലാന്നേ. നടക്കാതെ പോയി ഒരുപാട് ആഗ്രഹങ്ങളാ. ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ നടക്കാതെ പോയ ആഗ്രഹങ്ങളുടെ നോവ് ഈ ഭൂമിയിലുണ്ടെന്നേ.
ഇഷ്ടമായോ?
ഇഷ്ടായി.
Okay, thank you. ഇനി നമുക്ക് കുട്ടികൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാപാത്രമാണ് നമ്മുടെ പുലിവാൽ കല്യാണത്തിലെ മണവാളൻ സലീംകുമാർ അവതരിപ്പിച്ച, കേട്ടിട്ടുണ്ടോ?
ഞാൻ കാണാൻ ചാൻസ് കുറവാ അതൊക്കെ.
ഓ ഓക്കെ, എന്നാൽ നമുക്ക് നമ്മുടെ സലീംകുമാറിനെ ഒന്ന് അവതരിപ്പിക്കാം. പുലിവാൽ കല്യാണത്തിലെ മണവാളൻ. മിസ് ധർമ്മേന്ദ്രൻ, ഇയാളുടെ അച്ഛനെന്ന് പറഞ്ഞാരാ? ഇയാൾ പറഞ്ഞ എന്റെ അമ്മയെ ഗർഭമാക്കി കടന്നു ദുഷ്ടാണ് ഇയാൾ. ഇപ്പോൾ വന്നിരിക്കുന്നു അച്ഛനാണത്രേ അച്ഛൻ. എനിക്കിങ്ങോട്ട് ആടി വേണ്ട. കുഞ്ഞുനാളിൽ അച്ഛനെ കാണുമെന്ന് ആശ പിടിച്ച് ഞാൻ കരയാറുള്ളപ്പോൾ പള്ളിയിൽ അച്ഛന്മാരെ കാണിച്ചു തൃപ്തിപ്പെടുത്തുമായിരുന്നു എന്റെ പൊന്നമ്മച്ചി. എനിക്കിങ്ങോട്ട് ആടി വേണ്ട.
ഈ ശബ്ദം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ വാവ?
കേട്ടിട്ടുണ്ടോ എവിടെയല്ലോ?
എവിടെയെങ്കിലും കേട്ട് കാണും എന്തായാലും.
കേൾക്കാൻ ചാൻസ് കുറവല്ലേ? ആയിക്കോട്ടെ. ഇനി നമുക്ക് നമ്മുടെ കട്ടപ്പനയിലെ ഋതിരോഷം കണ്ടോ?
അത് കേട്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അത് ടി വിയിൽ കണ്ടിട്ടുണ്ട്.
അതിൽ നമ്മുടെ നായകനായിട്ടുള്ള വിഷ്ണു ചേട്ടൻ അറിയാം? വിഷ്ണു ഉണ്ണികൃഷ്ണൻ.
അറിയാം.
വിഷ്ണു ചേട്ടൻ്റെ ശബ്ദം എടുത്താലോ? ആ പടം കണ്ടിട്ടുള്ളല്ലേ?
ആ, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ടപ്പന ഋതിരോഷനിലെ നായകൻ വിഷ്ണു ഉണ്ണികൃഷ്ണൻ ചെയ്യാം.
കണ്ണി കണ്ട പെൺപിള്ളേരൊക്കെ വിളിച്ചു കഴിഞ്ഞാ നിനക്ക് സൊള്ളാൻ സമയമുണ്ട്. സ്വന്തം അമ്മ വിളിച്ചു കഴിഞ്ഞാ കരച്ചിലായി ബഹളായി. എടാ ദാസപ്പാ, നീ അമ്മോട് ഇങ്ങനെയൊന്നും പറയില്ലടാ. അമ്മ ഇല്ലാണ്ടായി കഴിഞ്ഞാ ഭയങ്കര സങ്കടാടാ. സഹിച്ചേട്ടായി ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചു കഴിഞ്ഞാ ഞാനെങ്ങനെ ചെയ്യാണ്ടിരിക്കണേ? ഞാൻ കയറി ഏറ്റുപോയി. ഈ ചെറുക്കനെയൊക്കെ ഒന്നൊരു കുത്തി വരച്ചാലും ഒടുക്കത്തെ ഗ്ലാമറാന്നേ. സാറിൻ്റെ അടുത്ത കൊടുത്തൊരു ചാൻസ് തന്നു കഴിഞ്ഞാ പൊരിക്കും ഞാൻ. എടാ ദാസപ്പാ, നിന്നെ ഞാൻ മനഃപൂർവ്വം വിളിക്കാണ്ടിരുന്നാടാ. നീ വന്നു കഴിഞ്ഞാ നീ വരൂന്ന് എനിക്കറിയാവുന്നോണ്ടാന്നേ.
ഓക്കെ, കേട്ടണ്ട?
കേട്ടു, ഇഷ്ടായി.
ഇഷ്ടമായോ? ഓക്കെ, പോരെ?